ഫണ്ടൂർക്ക് പോവാണ്.
Funtura Lulu മോളിൽ പോവാണ്. അപ്പൊ നമ്മളിപ്പോ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ദേട്ടിക്കുട്ടിയും അദ്യക്കുട്ടനെ എവിടെ മുത്തേ? ഹലോ. അപ്പൊ നമ്മൾ games കളിക്കാൻ പോവാണ് കേട്ടോ. എന്താവും അറിയില്ല, ഏതൊക്കെ തോൽക്കുന്ന അറിയില്ല. നമുക്ക് ഫൺട്യൂറ ഗെയിം കാർഡ് വാങ്ങിട്ട് തരാം. ഓക്കെ, വെക്കേഷൻ അല്ലേ വരുന്നേ? എത്ര കാർഡ്? 590 ആണോ? ബേസിക് ഏട്ടാ നോക്കട്ടെ ടിയാ. ഗൈസ്, അപ്പം അങ്ങനെ നമ്മുടെ ഓൾറെഡി 2-3 കാർഡ് ഉണ്ടായിരുന്നു ഫൺട്യൂറിന്റെ, പക്ഷെ അത് മിസ്സായി പോയി. ഉണ്ടായിരുന്നു, പക്ഷെ അതെന്തോ ആയിപ്പോയി. അപ്പൊ നമ്മളിപ്പോൾ ഇതിൽ 590 ആണുള്ളത്. നമ്മൾ ഫസ്റ്റ് ഏതാണ്? അത് വേണോ? ഡാ ക്യാൻഡീസ് എടുക്കാം, ക്യാൻഡീസ് എടുക്കാം ഇങ്ങോട്ട്. ഇതിന് എത്ര രൂപയാ? 60 റുപ്പീസ് ആട്ടോ. ഈ ക്യാൻഡി ഫാക്ടറി. ഒരു മിനിറ്റ്, ഒറ്റ സെക്കൻഡ്. 60 രൂപ ടപ്പേന്ന് പോവും. നമുക്ക് വല്ല ചോക്ലേറ്റ് കിട്ടിയാലായി. ഉറപ്പാണോ? വല്ല കിട്ടുന്ന വല്ല ഉറപ്പുണ്ട് ടിയാ? ഓക്കെ, ടീ കുട്ടി കാർഡ് ചെയ്തു. ഒരു മിനിറ്റ്, ഇവിടെ തന്നെ നോക്കട്ടെ നോക്കട്ടെ. ദൈവമേ, ദേ വന്നുട്ടോ. അങ്ങനെ നമ്മുടെ ടീ കുട്ടിക്ക് കിട്ടുമോന്നറിയില്ല. താഴ്ന്നു. കിട്ടണേ കിട്ടണേ കിട്ടണേ. ഓ, എന്നാലും കിട്ടിയില്ല ടിയ. 60 റുപ്പീസ്. 60 റുപ്പീസിന് ദേ നമ്മുടെ ചേട്ടൻ മുട്ടായി ഇട്ടു. ടീ കുട്ടിക്ക് എത്ര എണ്ണം കിട്ടി നോക്കട്ടെ. 60 രൂപയ്ക്ക്, 60 രൂപയ്ക്ക് 3 എണ്ണം കിട്ടി ഡാഡി. സോ ഗൈസ്, 60 റുപ്പീസിന് നമുക്കിത് കിട്ടി. ഇനി അടുത്തത് അത്തിക്കുട്ടൻ ട്രൈ ചെയ്യാൻ പോകുന്നത് ഇതിന് 100 ആ ഡാഡി. 590, 590. ഓക്കെ, ഇനി ഏതാ അത്തിക്കുട്ടൻ ട്രൈ ചെയ്യണേ? അത്തിക്കുട്ടൻ ഏതാ ട്രൈ ചെയ്യണേ? ഏതാ? യൂണിക്കോൺ. അത്തിക്കുട്ടൻ ഏതാ വേണ്ടേ? അത് വർക്ക് ആവുന്നില്ല. നമുക്ക് അത് തന്നെ ചെയ്യടാ. ഇത് വേണ്ട, ഇത് ഓൾറെഡി നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രാവശ്യം കിട്ടിയതല്ലേ. അത്തിക്കുട്ടാ ഏതാ ഇത്? കഴിഞ്ഞ പ്രാവശ്യം എടാ പപ്പി കളർഫുള്ളേ അല്ല. എന്നാ ക്യാമൽ, ക്യാമൽ. അത്തിക്കുട്ടന് ക്യാമലാണ് ഇഷ്ടം. നമ്മളിതേ ഒരു മിനിറ്റ് നോക്കട്ടെ ടിയ. ആ ചെയ്തു നമ്മളിതാ. ഓക്കെ ചെയ്തു. ഒറ്റ മിനിറ്റ് ദേ നമ്മുടെ അത്തിക്കുട്ടൻ ചെയ്യാൻ പോവാണ് കേട്ടോ. ക്യാമൽ. കൃഷ്ണ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണേ. ടീക്കുട്ടിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ സാധനം എന്താവുന്നൊന്നൊരു ഐഡിയ ഇല്ല. ക്യാമലാണ്. 100 രൂപ പോയോ ഇല്ലയോ നോക്കാം. ദേ, ടീക്കുട്ടി താഴ്ത്തിയിട്ടുണ്ട്.
കിട്ടില്ല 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 കിട്ടില്ല.
100 രൂപ പോയി ഗൈസ്. നമ്മളുടെ 100 രൂപ പോയിരിക്കുകയാണ്. അട്ട പോയി പോയി, 100 രൂപ പോയി ഗൈസ്. ഒരു 3 ചോക്ലേറ്റ്സ് കിട്ടി. ഇനി അടുത്ത ഏത് ഗെയിം കളിക്കാം? വരൂ. ബോൾ എറിയൽ എന്താണ് മുട്ടായിട്ടിട്ട്. ഓക്കെ, ഇത് 80 രൂപ കേട്ടോ. 80 റുപ്പീസ് ആണ്. ദേ ഇതുപോലെ ചെയ്തു. ഇനി എവിടെ ബോൾ? എവിടെ ബോൾ? എവിടെടാ? ബോൾ വന്നു. ബോൾ മെല്ലെ മെല്ലെ മെല്ലെ. ഓ, 50 പോയിന്റ് കിട്ടി കേട്ടോ, 50 പോയിന്റ് കിട്ടി. ആ ഓക്കെ, മെല്ലെ മെല്ലെ എറി, മെല്ലെ എറി. ഓ, 250 പോയിന്റ് കിട്ടി കേട്ടോ. ഒരു 50-ഉം ഒരു 250-ഉം കിട്ടിയിട്ടുണ്ട്. വരും വരും വരും. ഒരു 50-ഉം മെല്ലെ എറി, ഇവിടെ എറി. ആ ഓ അയ്യോ, അത് അവിടെ സ്ട്രക്കായി ഗൈസ്. ഇല്ല ഇല്ല,
Come on now. This ain't so hard.
200 200 200ആയി. Okay, good good good. എടാ ഡാഡിക്ക് കൊടുക്കണ, ഡാഡി ഡ്രോപ്പ് 300 ഉണ്ട് ഗൈസ്. ഇത് സംഗതി എടാ ഡാഡിക്ക് കൊടുക്കടാ.
ലാസ്റ്റ്
ലാസ്റ്റ് റൗണ്ട്. അതെ അതെ, എടുത്തു കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ഗൈസ്, ഡാഡി ട്രൈ ചെയ്യുന്നുണ്ട്. ഡാഡി ട്രൈ ചെയ്തിട്ട് ഡാഡി 50 റുപ്പി. ഡാഡി ഇങ്ങനെ ആ, ഇനി അദ്ദിക്കുട്ടൻ, ഇനി അദ്വിക്, ഇനി അദ്വിക്, അദ്വിക്, അദ്ദിക്കുട്ടൻ എറിഞ്ഞേ. അദ്ദിക്കുട്ടൻ നല്ല ലക്കാ. വേഗം, ഓ ബോള് കാണാൻ വേഗം ബെന്നി വേഗം എടുക്ക്. വന്നോ വന്നോ വന്നോ. കഴിഞ്ഞോ? കഴിഞ്ഞടാ. ടിക്കറ്റ് എവിടെ? 80 എവിടെ ടിക്കറ്റ് എവിടെ? അപ്പൊ നമ്മൾ ഇനി അദ്വിക്കുട്ടനാണ് ചെയ്യാൻ പോകുന്നത്. അദ്വിക്കുട്ടൻ മെല്ലെ ചെയ്താ മതി കേട്ടോ, ബോള് വരട്ടെ. ആ മെല്ലെ മെല്ലെ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യോ. ആ കണ്ടോ, 50 റുപ്പീസ് ആക്കി. മെല്ലെ ചെയ്യൂ. നോക്കിയേ, 250 കണ്ടോ? മെല്ലെ മെല്ലെ കോൺസെൻട്രേറ്റ്. മമ്മ ചെയ്യട്ടെ, മമ്മ മമ്മ ചെയ്യട്ടെ പ്ലീസ്. തീയ മമ്മടെ കൊടു. ആ അതെ മമ്മടെ താ. അയ്യേ മമ്മ 100. ആ ഇനി അദ്വിക്, ഇനി അദ്വിക്, അദ്വിക്, അദ്വിക്. മെല്ലെ മെല്ലെ മെല്ലെ. ഓ വീണ്ടും വീണ്ടും മെല്ലെ മെല്ലെ മെല്ലെ. അയ്യോ വീണ്ടും 50ആയി. ഇതിന് മാർക്ക് കുറവാട്ടോ. ടിയ ഒരു ഗെയിമാണ് ഡാഡി. അദ്വിക് ടിയ, ഇത് ഇവിടെ ബോൾ വരും. അപ്പം ഏറ്റവും അതിനെ എറിഞ്ഞ് എത്രത്തോളം വീഴ്ത്തണോ അവർക്കാണ് മാർക്ക്. ഈ സ്നോമാനിനൊക്കെ എല്ലാവർക്കും ചാൻസ്. അതുമല്ല ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതിന് പോയിന്റ്സ് എല്ലാം ഡബിൾ ആണ്. നല്ല പോലെ പോയിന്റ്സ് കിട്ടും. വേഗം എടുത്തോ. ഇതിനിപ്പോ എത്ര രൂപയാ? ആ 80 റുപ്പീസേ ഉള്ളൂ. ആ ഇത് തന്നോ, ഇത് തന്നോ, ഈ സാധനം താ. ഓക്കെ ഓക്കെ, എറിഞ്ഞോ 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 എറിഞ്ഞോ, എറി എറി. ആ എറിഞ്ഞോ എറിഞ്ഞോ, എറി എറി. ആ എല്ലാവരും കൂടി എറി. ആ തന്നെ എറിഞ്ഞ് എറിഞ്ഞ് എറി. ഗൈസ് ഇവരൊന്നും എറിഞ്ഞിട്ട് എത്തുന്നില്ല കേട്ടോ. അത് വഴക്കായി ഗൈസ്.
ഓ my God, എറിഞ്ഞ് തോൽപ്പിക്കാട്ടോ ഗൈസ്. എറിഞ്ഞ് എറിഞ്ഞ് ഒരു അത് വഴക്ക് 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 കൂടി. കഴിഞ്ഞു കഴിഞ്ഞു. എത്ര പോയിന്റ്സ് ആയി? എത്ര പോയിന്റ്സ് ആയി? എത്ര പോയിന്റ്സ് ആയി? 566. അപ്പൊ ഡബിൾ ആയി.
ആ, ഡബിൾ ആയി. അല്ല, ഇത് ഡബിൾ ആക്കീന്ന്.
ആ, ഇത് ഡബിൾ ആക്കി. ഓക്കെ, ഒന്നും കൂടെ വേണോ? ഡബിൾ ആക്കണോ? ഒന്നുകൂടെ കളിക്കാം ഗൈസ്. അത് വന്നു വന്നു വന്നു. എല്ലാരും ത്രില്ലായിട്ടോ. ഡാഡി, അദ്ദിക്കുട്ടൻ, Tiyakutty എല്ലാരും കൂടെ എറിഞ്ഞ് എറിഞ്ഞ് ഗൈസ്. രക്ഷയില്ല ഗൈസ്, ഒന്നും വീഴുന്നില്ല, ഒന്നും വീഴുന്നില്ല. ആ, വീണു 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 വീണു. ഓ, അപ്പോഴത്തേക്കും അത് തന്നു. ഒന്ന് അമർത്തി എറിയടാ അദ്ദിക്കുട്ടോ. Up up up. Daddy, അയ്യോ, ഒന്നും വർക്ക്. അദ്ദിക്ക് നന്നായി എറിയുന്നുണ്ട്, പക്ഷെ ഒന്നും ആവുന്നില്ല. ഓ, കഴിഞ്ഞു കഴിഞ്ഞു. കുറഞ്ഞു കേട്ടോ ഇപ്രാവശ്യം. Game over.
ആ, പക്ഷെ കൂടുതൽ കിട്ടിയോ?
കൂടുതൽ കിട്ടി, പോയിന്റ് കിട്ടി.
ഇനി ബാസ്കറ്റ് ബോൾ ചെയ്യാം.
Basketball, okay. Basketball, okay. ഡാഡിക്കും കൊടുക്കണേ. ആ, ബാസ്കറ്റ് ബോൾ ഗൈസ്. ഇനി അടുത്ത ബാസ്കറ്റ് ബോൾ ആണ് കേട്ടോ. അപ്പൊ ലുലുവിൽ വന്ന് ഫൺടൂറിയിൽ ഇതുപോലത്തെ ഗെയിം കളിക്കാൻ ഇഷ്ടമുള്ളവരൊന്ന് കമന്റ് ചെയ്തോളൂ. ദേ എവിടെടാ നമ്മുടെ ആ ബോൾ? ഓക്കെ ഓക്കെ ഓക്കെ, മെല്ലെ മെല്ലെ മെല്ലെ. ആ, അദ്ദിക്കുട്ടൻ സൂപ്പറായി ചെയ്യുന്നുണ്ട് കേട്ടോ, കാരണം അദ്ദിക്കുട്ടന്റെ ഹൈറ്റിലാണ് വന്നിരിക്കുന്നത്. അദ്ദിക്കുട്ട സൂപ്പർ. പിണങ്ങാൻ പാടില്ല കേട്ടോ ഗൈസ്. ഇവിടെ ഇവിടെ ഒരേ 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 ഇതാണ്. Tiyakutty ഒരേ ഇതാട്ടോ. Tiyakutty എടുത്ത ബോള് ബോള് പിണങ്ങാണ്. മെല്ലെ ചിക്കു നോക്കിട്ടാ. എന്തിനാ ഈ ഹറിബറി ചെയ്യണേ? ആ ആ ആ ആ ആ ആ രണ്ടുപേരും കൂടി അടിപിടി കൂടുതലാട്ടോ. ആ ചിക്കു ഒന്ന് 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 ഡാഡി പറഞ്ഞു. ആ ഗൈസ്, ഇത് ഞങ്ങൾ പൊളിക്കും. ആ, മെല്ലെ ചെയ്യത്തിക്കുട്ട. ഗുഡ്. ഇപ്പൊ പഠിച്ചു, ഇപ്പൊ രണ്ടുപേരും പഠിച്ചു. ഓക്കെ, എത്ര ആയിട്ട് പോയിന്റ് ഗൈസ്? നമുക്ക് പോയിന്റ്സ് ഒരുപാട് വന്നു. മതി മതി, പോയിന്റ്സ് അതിൽ ആഡ് ചെയ്യാൻ പറയാം. ഇതും
ഇനി നമുക്ക് ഇനിയും ചെയ്യാം.
ചെയ്യാം. ലക്ക് ട്രൈ ചെയ്യാൻ പോവാണ്. ടീക്ക് എത്ര ലക്ക് ഉണ്ട് നമുക്ക് നോക്കാം. തായോ തായോ, ട്രൈ അഗെയിൻ എന്ന് പറഞ്ഞു. എന്തേ ആയില്ലേ?
ബാലൻസ്.
കഴിഞ്ഞോ? പൈസ കഴിഞ്ഞോടാ? നിമിഷ ഫണ്ട് നീഡഡ്. ഇനി ആകെ 60 രൂപയേ ഉള്ളൂ ഗൈസ്.
എന്താണ്?
ഇനി ആകെ 60 രൂപയേ ഉള്ളൂ.
ബാലൻസ് കഴിഞ്ഞു.
ബാലൻസ് കഴിഞ്ഞു.
മതി മതി, അത് ക്ലീൻ ചെയ്തിട്ട് പിടുത്തം.
അതിലെന്തുണ്ടാക്കാൻ പറ്റും? അത് 60 ആണോ? വണ്ടി കാറുണ്ടടാ. ഇനി ഏതാ വേണ്ടേ? ഇതിലിപ്പോ എത്ര പോയിന്റ്സ് കയറി? 18 പോയിന്റ്സ്. ആകെ 75 രൂപയേ ഉള്ളൂ ഗൈസ്. ഒരു 100 റുപ്പീസ് കയറ്റാ. അപ്പൊ പക്ഷെ കാർഡിൽ എത്ര രൂപയുണ്ട്? ഓക്കെ, 60 എന്നാണ് പറഞ്ഞത്. അപ്പൊ മൊത്തം ഇപ്പൊ എത്രയുണ്ട്?
20ആണ് ക്യാഷ് ബാലൻസ്, പോയിന്റ് ബാലൻസ് ആണ് 75.
Okay okay.
Friends, video അപ്പൊ എന്ത് വീടെന്ന് പറയാം, നമ്മൾ അൺബോക്സിംഗ് ആട്ടോ. നമ്മൾ മറീൻ വേൾഡിൽ പോയിട്ട്
മറൈൻ വേൾഡിൽ നിന്ന് പോയിട്ട് സമയമില്ല ഗൈസ്. ഞങ്ങൾക്ക് ഇപ്പോൾ സ്കൂൾ ബസ് വരും. അപ്പോൾ കിട്ടുന്ന 10 മിനിറ്റിലാണ് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്നത്. എക്സാംസ് ടീക്കുട്ടിക്ക് സ്റ്റാർട്ട് അദ്ദിക്കുട്ടനും മാർച്ച് 1 തൊട്ടിട്ട് മാർച്ച് 25 വരെയാണ് കേട്ടോ. എക്സാം ഫുൾ ലീവ് വെച്ചിട്ടാണ്. ഇതൊരു സാധനം ടീക്കുട്ടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം.
ഗൈസ്, ഇതൊന്ന്
ഇതെന്താ സാധനം? ഇതെന്താടാ? ഇതിൽ കളർ വരുമോ?
ഇതിൽ കളർ വരും. നമ്മൾ വെള്ളത്തിൽ ആക്കിയിട്ട് കളർ ഇങ്ങനെ ആക്കി വരും.
വരും, ഉറപ്പാണ്. ശരി ശരി. അപ്പോൾ അതെന്തായാലും ഇപ്പോൾ ട്രൈ ചെയ്യാം.
നമ്മുടെ വെള്ളമുണ്ട്.
അതെ, വെള്ളമുണ്ട്. ദേ, വെള്ളത്തിൽ ആക്കി കളർ വരുന്നാണ് പറയപ്പെടുന്നത്.
അയ്യോ
നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഗൈസ്, നമുക്ക് ഫസ്റ്റ് പേജ് തന്നെ വേണ്ട, ഒരു ഈസി പേജ് ചെയ്യാം.
ഫസ്റ്റ് പേജ് ചെയ്യുക. ഈ ഏത് ഇത് ഭയങ്കര ഡിഫിക്കൾട്ടാടാ കുഞ്ഞത് ചെയ്യേ. ഇത് ഫുള്ള് ഇത് ചെയ്യാം.
അമ്മ, ഇതാ ഡിഫിക്കൽട്ട്.
ഓക്കെ ഫൈൻ. എന്നാ പിന്നെ എന്താ?
ആ, ഇത് മതി, ഇത് മതി.
ആ, ഇത് ഫ്ലവേഴ്സിൽ ഇതിൽ കൊടുക്കാം കേട്ടോ.
ഫ്ലവേഴ്സ് നമുക്ക്. അയ്യോ അയ്യോ
ആ, അതോ യെല്ലോ കയ്യിലായി പോട്ടെ, സാരില്ല. റെഡ് അങ്ങനെ ആക്കണ്ടടാ, നമുക്ക് കാണുന്നില്ല. ആ ഓക്കെ. ആ ശരി, വരുന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഗൈസ്, വരുന്ന പറഞ്ഞിരിക്കണേ, എനിക്കറിയാം.
ആ ലൈറ്റായിട്ട് വരുന്നുണ്ട്. ഇത് ആദ്യമായിട്ടാട്ടോ ഞാൻ കാണുന്നത്. ഞാനാ
ഗൈസ്, ഇത് പക്ഷെ നമ്മുടെ കയ്യിൽ, ഇനി നമ്മുടെ കയ്യിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
കുട്ടി, അതാണ് ഇനി മമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യം കേട്ടോ.
അല്ല, മാജിക് ആണ്, നോക്കട്ടെ.
നോക്കിയ മാജിക് ആണെന്നൊക്കെ വേണ്ട ടി. ആ അത് ചെയ്യരുത് കേട്ടോ, അത് ബാഡാണ്.
ഇത് വേറെ പേപ്പറാണ് അമ്മ, സാധാരണ പേപ്പറല്ല.
ആ സാധാരണ പേപ്പറല്ലേ. നീ ആദ്യം ആ റെഡ് എടുക്ക്. റെഡ് കുറച്ചുകൂടെ ആ വെള്ളത്തിൽ ഡിപ്പ് ചെയ്യ്, നന്നായി ഡിപ്പ് ചെയ്യ്. ഗൈസ്, ഇതൊരു സംഭവം കേട്ടോ, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ നിമിഷാൻ്റെ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. അല്ലേ ടിയ, നീ ആദ്യമായിട്ടാണോ കാണുന്നത്?
യെസ്, ആ ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്.
വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, മമ്മ കണ്ടിട്ടേ ഇല്ല കേട്ടോ
ഞാൻ അതുകൊണ്ടാ ഇത് പറഞ്ഞത്.
പറഞ്ഞത്. ഓ പൊളിച്ചടാ. അതൊന്നും കൂടി കുറച്ചുകൂടി അതിലാക്കി. അങ്ങനെയല്ല മുത്തേ, ആ റെഡിൽ കുറച്ചുകൂടെ ഒന്ന് അമർത്തി ചെയ്തേ, പ്രസ് ചെയ്തിട്ടൊന്ന് ചെയ്തേ.
ഓ, പ്രസ് ചെയ്തിട്ട്.
ആ എടുക്കണ്ട എടുക്കണ്ട, എടുക്കല്ലേ എടുക്കല്ലേ. എത്രത്തോളം
അയ്യോ, അപ്പൊ പെയിന്റ് പോകും അമ്മ.
എത്രത്തോളം ആ അത്യാവശ്യം റെഡിഷ് വരുന്നുണ്ട് കേട്ടോ.
ലൈറ്റായിട്ട് ചെയ്യാൻ പറ്റും.
അതൊരു കിടിലം പണിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ്. ഇത് എത്ര രൂപയാണെന്നാ? 100 അല്ല 80?
150.
150 ഉണ്ടോ? Okay fine. അത് ഞാൻ റേറ്റ് നോക്കിയില്ല. അതെന്തായാലും അടിപൊളി സംഭവം കേട്ടോ.
അയ്യോ ഗൈസ്, പുറത്തു പോയി.
അത് സ്ഥലം ഇനി ബ്ലൂ ആക്കാം.
ഞങ്ങൾ എടുക്കുന്ന വീഡിയോ ഒക്കെ ഈ ഒരു ടൈമിലാട്ടോ. ഈ ഇപ്പം 7:10 ആയിട്ടുണ്ട്. 7:30-ക്ക് ടീക്കുട്ടിയുടെ വാൻ വരും. ആ ഒരു ടൈമിലാണ് നമ്മൾ എല്ലാ വീഡിയോസും എടുക്കുന്നത്. എക്സാം നിങ്ങളുടെ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എൻഡ് ചെയ്യണേ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. ടീക്കുട്ടിക്കും അദ്ദിക്കുട്ടിന് 25-ന് മാർച്ച് 20, നിനക്ക് 27-ന്, അദ്ദിക്കുട്ടിന് മാർച്ച് 25-ന് സ്കൂൾ ക്ലോസ് ചെയ്യും.
27th.
ആ
അടിക്കാം.
എന്താ മുത്തേ?
ഫസ്റ്റ് ക്ലോസ് ചെയ്യാം.
ഫസ്റ്റ് കുഞ്ഞിൻ്റെ, ആദ്യം കുഞ്ഞിൻ്റെയാണ് ക്ലോസ് ചെയ്യുന്നത്.
യെസ്.
അത് കഴിഞ്ഞിട്ട് ചിപ്പിയുടെ ക്ലോസ് ചെയ്യുന്നുള്ളൂ. അപ്പം മാർച്ച് 1-ാം തീയതി GK, then March 4-ന് കമ്പ്യൂട്ടർ, പിന്നെ 15-ന് ഹിന്ദി, പിന്നെ 20-ന് അങ്ങനെയൊക്കെ ഭയങ്കര ലീവൊക്കെ ഉള്ള ഒരു എക്സാമാണ്. നന്നായി പഠിക്കാൻ സമയമുണ്ട്. ഓക്കെ, മതിയടാ. ഇതിനി ഡ്രൈ ആവണ്ടേ?
ആ, ഡ്രൈ ആവണം.
ആവണം. അതൊന്നും ഇങ്ങനെ മാറ്റി വെച്ചോ. പിന്നെ നമ്മൾ എന്തൊക്കെയാ വാങ്ങി?
ഉള്ളിലേക്ക് പോയി.
ബ്രഷ് ഉള്ളിൽ പോയോ? അവിടെ അടച്ചേക്കും. പിന്നെ നമ്മൾ വാങ്ങിയത് അദ്ദിക്കുട്ടന് വാങ്ങിയത് ദേ യോയോ. അവൻ അതിൽ ഫുൾ എവിടെ ദേ യോയോ വെച്ചിട്ടുള്ളൊരു കളിയാട്ടോ. എത്ര യോയോ വാങ്ങണമെന്ന്, ഹോട്ട് വീല് വാങ്ങണമെന്ന് പറഞ്ഞാണ് അങ്ങനെ മാറ്റി ദേ യോയോ എടുത്തിട്ടുണ്ട്.
നെക്സ്റ്റ് ഒക്കെ പറയുന്നത് കാഷ്വൽ ആണ് എല്ലാവർക്കും.
നെക്സ്റ്റ് എന്ന് ഇത് നമ്മുടെ വിഷു വരാൻ പോവാണ്, അതിന്റെ സ്പെഷ്യൽ. ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട, അത് നമുക്ക് പോകുമ്പോൾ ഫ്രണ്ടിൽ ആക്കാം. ഇതോടെ വയ്ക്കും. പിന്നെ ടീക്കുട്ടി ദേ ഇതൊരു ഹൂക്സ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ എന്തിനോന്നറിയാത്തത് ഒരു പൊട്ട കോമ്പ് വാങ്ങി. ഇത് എന്തിനാടാ? നീ ഇത് യൂസ് ചെയ്യോ?
അതെനിക്കറിയാം, ഞാൻ അറിയാണ്ടില്ല.
ഉറപ്പാണ് യൂസ് ചെയ്യോ?
ഇല്ല,
പിന്നെ എന്തിനാ വാങ്ങിയേ?
നല്ല രസമുണ്ടായിരുന്നു.
തങ്കു ചേച്ചിക്ക് പൊന്നു ചേച്ചിക്ക് കൊടുക്കാം. പിന്നെ കുറേ സ്പൂൺസ് കിട്ടിട്ടോ. നമുക്ക് വീഡിയോസിലൊക്കെ വരുമ്പോൾ നല്ല കളർഫുൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ സ്പൂണ് കിട്ടിയിട്ടുണ്ട്. ഈ കോമ്പൊക്കെ എന്തത്, ഇത് നെയിൽ കട്ടറൊക്കെ വാങ്ങിയിരിക്കുന്നു. ഫ്ലെമിംഗോയുടെ ഒരു പെന്ന്.
യെസ്,
പിന്നെ ഏതായിരുന്നു വെറൈറ്റി?
ഒരു കണ്ണാടിയും
പിന്നെ ഇത് നോക്കിയേ, ഇത് നോക്കിയേ, ഈ ഒരു കോമ്പും പ്ലസ് ഒരു മിററും
ഈ എന്ന് പറയുന്ന പെന്നും സിസറും.
സിസറും. ഇതൊക്കെ ഒരു വെറൈറ്റി ആട്ടോ. ഇതൊക്കെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഈ ഫ്ലെമിംഗോന്റെ ഞാൻ കണ്ടിട്ടുണ്ട് അല്ലേ ടിയ?
യെസ്, നമ്മളെ വാങ്ങി.
അവിടെയുള്ള മിക്കവാറും നമ്മൾ അൺബോക്സ് ചെയ്തിട്ടില്ലേ ഗൈസ്?
ആ
അപ്പം അതുകൊണ്ട് വെറൈറ്റി എന്നൊന്നും പറയാനില്ല. ഇതൊരെണ്ണം ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഏതാ?
ഗൈസ്, ഇത് ഡാഡി എടുത്താ.
ആ, ഇത് ഡാഡി കണ്ടുപിടിച്ച് തന്നതാണ്. വേറെ ഒരെണ്ണം കൂടി ഉണ്ട്, പക്ഷെ അതിന് അത്യാവശ്യം നല്ല റേറ്റാണ്. നമ്മൾ യൂസ് ചെയ്യുന്നില്ല, വെറുതെ വീഡിയോയ്ക്ക് വേണ്ടി വാങ്ങിക്കേണ്ടല്ലോ.
ആ
അത് ലൈറ്റും കത്തും. ഇതെന്തായിരുന്നു? പെൻ.
പെന്ന്. ഇത് ഹാമർ. ഇത്
അത് ഇതിനെന്താ പറയാ? ഇതൊന്ന് ഓപ്പൺ ചെയ്ത്, ഇതെങ്ങനെയാ പെന്നാവാ?
അതല്ല പെന്ന്.
ഏതാ പെന്ന്?
താഴെ.
താഴെയാണോ? ആ യെസ്, ഇതാണ് പെൻ. അതെന്താടാ അത് ചുമ്മാ വെച്ചിരിക്കുകയാണോ? ആ, അതില് റീഫിൽ ചെയ്യാട്ടിയാ.
ഇത്രയേ ഉള്ളൂ.
റീഫിൽ ചെയ്യുക. ഓക്കെ, അപ്പം അങ്ങനെ അത് വാങ്ങി. പിന്നെന്താ വാങ്ങിയേ? പിന്നെ കുറച്ച് റബ്ബേഴ്സ്, അതെ ആംഗ്രി ബേർഡിൻ്റെ വാങ്ങി. പിന്നെ ഇത് പിന്നെ ഓൾറെഡി ടീക്കൂട്ടറുടെ കയ്യിലുള്ളതാണ്. പിന്നെ ലൈക്ക് this one അല്ലേ ടിയ, സീക്വൻസിൻ്റെ.
സീക്വൻസ്.
അത് നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ കാണുന്നത് സീക്വൻസിൻ്റെ, അത് നന്നായിട്ടുണ്ട്.
ആ
പിന്നെ ദേ ദിസ്. അപ്പോൾ വിഷു ഒക്കെ വരികയാണ്. വിഷുവിന് നമുക്കിന്ന് കുറേ പടക്കങ്ങൾ വരുന്നുണ്ട്.
2 മാസമുണ്ട്.
രണ്ട് മാസമുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ വിഷു ദേ ഇപ്പം സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. മൊത്തം കയ്യിൽ പിടിക്കേ. അതിൽ കൂടെ നോ, കുഞ്ഞു വേണ്ട, കുഞ്ഞു വേണ്ട.
അപ്പൊ എനിക്ക് കയ്യിൽ പിടിക്കാൻ എനിക്ക് പേടിയാണ്. ഒന്ന് കേട്ടോ, ഇനി തരില്ല ചേട്ടാ.
അധികം ഒന്ന് ഇനി തരില്ല എന്നല്ല. ആ ഹാപ്പി വിഷു.
ഹാപ്പി വിഷു. അതൊക്കെ അറിയൂ.
ആ അത് കെറിഞ്ഞത് കണ്ടോ ഗൈസ്? അവിടെ പോയി, അവിടെ പോയി കണ്ടോ ഗൈസ്? കിട്ടിയില്ല ഗൈസ്.
എന്നാ വേറെ.
അവനെ ചിലപ്പോ അയ്യോ അതിക്കുട്ടി അയ്യോ പോയോ, ഫ്ലോപ്പ് ആയോ? ഇതാ ചിലപ്പോ പഴയതായിരിക്കടാ, അതുകൊണ്ടാണ് കിട്ടാത്തത്. ആ കിട്ടി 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 കിട്ടി, ആ കിട്ടി. ഫാസ്റ്റിൽ കിട്ടിയാ. വിഷുവിന് പടക്കങ്ങളൊക്കെ വാങ്ങിക്കുന്നവരാണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്തോളൂ. നമ്മുടെ പേജിൽ ശിവകാശിന്ന് കുറച്ച് പടക്കങ്ങളൊക്കെ അയച്ചു തരുന്നുണ്ട്. അപ്പം അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് ഓൺലൈനിൽ നിന്നൊക്കെ ഓർഡർ ചെയ്യാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഞാൻ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ട് പറഞ്ഞു തരാം ഗൈസ് എങ്ങനെയൊക്കെയാണ്. മുട്ടയിടുന്ന കോഴിയൊക്കെ ഉണ്ട് ടിയാ പടക്കത്തിൽ. യെസ്. അപ്പോൾ ഓക്കെ, അത്രയല്ലേ ഉള്ളൂ ടിയ. അപ്പോൾ ഒരു കൺക്ലൂഷൻ പറയൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ പിന്നീട് കാണാം. Bye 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 bye.
അതിക്കുട്ട bye bye.